പട്ടായയിലെ നൈറ്റ് ലൈഫ്, അത് നമ്മളിവിടുന്ന് തായ്ലൻഡിലേക്ക് പോകുമ്പോൾ തന്നെ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമായിരിക്കും പട്ടായയിലെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ളത്. ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തായ്ലൻഡ് വ്ളോഗിന്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുന്ന് ബാങ്കോക്കിൽ ചെന്ന് ഇറങ്ങിയിട്ട് ആദ്യം നോങ്നൂച്ച് ഗാർഡനും ഒക്കെ കണ്ട് തിരിച്ച് നമ്മൾ താമസിക്കുന്ന പട്ടായയിലെ ഹോട്ടലിലേക്ക് വന്നു കഴിഞ്ഞാൽ നൈറ്റ് ഫുള്ള് ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ ട്രിപ്പുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കുറച്ച് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. റോഡ് നീളെയുള്ള മസാജ് പാർലറുകൾ, വിവിധ തരത്തിലുള്ള ഷോസ്, അതുപോലെ തന്നെ കഞ്ചാവ് കട വരെ ഉണ്ട് റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. വളരെ ലോങ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഒരു 10 മിനിറ്റ് താഴെയുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ തായ്ലൻഡ് വ്ളോഗിൽ നാലാമത്തെ വീഡിയോ ആണ്, ലോങ് വീഡിയോ ആണ്, വ്ളോഗാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, നമ്മളിതുപോലെ ഔദ്യോഗിക പരിപാടി ആയതുകൊണ്ട് തന്നെ ഈവനിങ് നമുക്ക് മീറ്റിങ്സും അതുപോലെ തന്നെ ചില ഹോട്ടൽ വിസിറ്റ്സും ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഡിന്നറൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ക്രോസ് പട്ടായയിലേക്കുള്ള ഡിന്നറും അവിടെയുള്ള മീറ്റിങ്ങുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡിന്നറിലേക്ക് പോവാം. നമുക്ക് റൈസിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജാസ്മിൻ റൈസാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വെജിറ്റബിൾസിന്റെ ഒരു ഡിഷാണ്. ഇതിനകത്ത് വെണ്ടയ്ക്ക ഉണ്ട്, നമ്മുടെ ഗ്രീൻ പീസ് ഒക്കെ ഉണ്ട്. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിഷാണ്. എനിക്കത് കാര്യമായിട്ട് ഇഷ്ടപ്പെടാത്ത ഒരു സാധനമാണ്. അതിനുശേഷം വന്നിരിക്കുന്നത് നമുക്ക് stir fried chicken with vegetables ആണ്. നമ്മൾ സ്റ്റിർ ഫ്രൈഡ് ചിക്കന്റെ ഒരു ഡിഷ് ഇന്ന് ലഞ്ചിനും കഴിച്ചിരുന്നു. ഇത് നല്ല കുഴപ്പമില്ലാത്തൊരു ഡിഷാണ്, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. കുറേ വെജിറ്റബിൾസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് ചിക്കനുമായിട്ട്. അടുത്തായിട്ടുള്ളത് കോൺ കേക്കാണ്. അതും ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. ഇത് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഈ ഐറ്റംസ് ഒന്നും ഞാൻ നാട്ടിൽ നിന്ന് അധികം കഴിച്ചിട്ടില്ല. അതിനുശേഷം പാഡ് തായ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ന്യൂഡിൽസ് പോലിരിക്കുന്നൊരു സാധനമാണ്, പാഡ് തായ് വിത്ത് ടോഫു. ഇതെനിക്കൊന്ന് തായ്ലൻഡ് ഡിഷാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ അധികം ഇത് കണ്ടിട്ടില്ല. പാഡ് തായ് വിത്ത് ടോഫു കഴിച്ചിട്ടുള്ള ആൾക്കാർ പറയണത്. അപ്പോൾ അതിന്റെ കൂടെ നമ്മൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള കണക്ക് കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ cut fruits and vegetables salads ആണ്. ഫ്രൂട്ട്സ് ആവശ്യത്തിന് നമുക്ക് കഴിക്കാം. എല്ലാവരും ഫ്രൂട്ട്സ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഒന്നും ഇഷ്ടപ്പെടാത്തവർ നമ്മൾ യൂസ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെയാണ്. ഇത് ഷമാമാണ്, ഡ്രാഗൺ ഫ്രൂട്ടാണ്, അതുപോലെ തന്നെ വാട്ടർ മെലണ്, അതുപോലെ തന്നെ ക്യാരറ്റ് ഒക്കെ വെജിറ്റബിൾസിൽ. അതുപോലെ തന്നെ ഈ സാധനമാണ് ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആക്ച്വലി എന്ത് കഴിക്കാൻ പോലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തത് പലയിടത്തും ഡെസേർട്ടാണ്, നോർമൽ ഐസ്ക്രീമൊക്കെ. ഇത് മാംഗോ വിത്ത് സ്റ്റിക്കി റൈസാണ്. എന്റെ മോനെ, ഇതൊരു തവണയിലും കഴിച്ചിരിക്കണം, കിടിലൻ സാധനമാണ്. ഇതൊക്കെ നടക്കുമ്പോഴും അകത്ത് തായ്ലൻഡിലെ പരമ്പരാഗത രീതിയിലുള്ള കലാകാരന്മാരുടെ സ്റ്റേജ് ഷോ പെർഫോമൻസ് ഇങ്ങനെ തുടക്കം തൊട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം അത് നമുക്ക് കാണാം.
ഡിന്നറെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ വണ്ടിയെ കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ നാടൻ കലാകാരന്മാരുടെ കലാപ്രകടനങ്ങളാണ് വണ്ടിയെ മുഴുവൻ. നമ്മൾ ഹോട്ടലിലോട്ട് പോവുകയാണ്.
ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളും കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളും കുടിച്ച്, ആടിയാടി എപ്പ വരും നിന്റെ മളമാര് പൊന്നോ, ആടിയാടി എപ്പ വരും നിന്റെ മളമാര് പൊന്നേ. ആ ഏ ഓ ആ.
ഗെയ്സ്, അങ്ങനെ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മൾ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. രാത്രിയിലൊരു സമയമായി.
അപ്പോൾ നമുക്ക് തായ്ലൻഡിലെ നൈറ്റ് ലൈഫ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്താലോ? കറങ്ങി കണ്ടിട്ട് വന്നാലോ?
അപ്പോൾ നമ്മുടെ കൂടെ വന്നവരെല്ലാ ആൾക്കാരും ഉണ്ട്. നമ്മുടെ പ്രദീപ് ഭായ് ഉണ്ട്, നമ്മുടെ പ്രസിഡന്റ് അനി ഹനീഫ്, അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗേഴ്സ് നമ്മുടെ ഹക്കീമുക്ക ഉണ്ട്, നമ്മുടെ തൗഫീക്ക്, നമ്മുടെ ജിബിനാസ് കഫേ, അതുപോലെ തന്നെ അനസ് ഭായ്, എല്ലാ ആൾക്കാരും ഇറങ്ങിയിട്ടുണ്ട്. രാത്രി കറങ്ങാനാണ് എല്ലാ ആൾക്കാരുടെയും പ്ലാൻ. ഷോപ്പിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ കാഴ്ചകൾ കാണാനുണ്ടാവും. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് പോയി ഓരോരോ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ്. ഞങ്ങളുടെ ഗ്രൂപ്പ് പോയപ്പോൾ ഈ വഴി സൈഡിലൊക്കെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നിന്ന് നമ്മളെ കൈയാട്ടി വിളിക്കുന്നുണ്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ മുന്നോട്ട് നടന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റിലോട്ട് പോകണമെന്നും പറഞ്ഞാണ് നടക്കുന്നത്. അറിയത്തില്ല അവിടെ വരെ ചെല്ലുമോ, അതിന് മുമ്പ് മറ്റെന്തെങ്കിലും കാഴ്ചകൾ കണ്ട് ആ വഴിക്ക് പോകുമെന്നുള്ള. ഷോപ്പിങ്ങിൻ്റെ നല്ല സാധ്യതകളുണ്ട്. 100 ബാത്തിന് നല്ല അടിപൊളി ഗ്ലാസ്സുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കാണുന്നിടത്തുനിന്നെല്ലാം കയറി കൈയിടുക, അവരുമായിട്ട് ബാർഗെയിൻ ചെയ്യുക എന്നൊക്കെ ഉള്ളതാണല്ലോ നമ്മളുടെ പ്രധാനപ്പെട്ട കലാപരിപാടി. ഇതാണ് പ്രധാനപ്പെട്ട ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലായിട്ടുള്ള 7-Eleven. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അതുപോലെ തന്നെ റോഡ് സൈഡിൽ എവിടെ നോക്കിയാലും മസാജ് സെൻറ്ററുകളാണ്. ഈ നിരന്നിരിക്കുന്ന പെൺകുട്ടികൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒന്നും വീഡിയോ എടുക്കുന്നൊന്നും കാര്യമായിട്ട് അലൗഡ് അല്ല, എന്നാലും ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുക്കുവാണ്. അങ്ങനെ ആ സ്ട്രീറ്റിൽ കൂടെ ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ഒരിക്കലും ഉറങ്ങാത്ത സ്ട്രീറ്റുകളാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ പബ്ബുകളും ബാറുകളും ഡാൻസ് ബാറുകളും ഒക്കെ ധാരാളമുണ്ട്. ഈ കാണുന്നതെല്ലാം പബ്ബുകളാണ്. ഇവിടെയൊക്കെ ലേറ്റ് നൈറ്റ് പാർട്ടീസും ഷോസും നടന്നുകൊണ്ടിരിക്കുവാണ്.
നമ്മൾ ആ വഴിക്കൂടെ പോകുമ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ നമ്മളെ വിളിച്ച് അതിലേക്ക് കയറ്റാനായിട്ട് വരും. അവരുടെ ഫ്രീ ടിക്കറ്റെന്നും ഫ്രീ എൻട്രി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ അവരുടെ ഇതിലൊന്നും വീണില്ല. നമ്മൾ ഈ സ്ട്രീറ്റിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാണ്. ഇതിലെ വിവിധ രാജ്യങ്ങളിലുള്ള ആൾക്കാർ എൻജോയ് ചെയ്യാൻ വരുന്നതും ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടിങ്ങനെ രാത്രി മുഴുവൻ ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് നമ്മുടെ പദ്ധതി. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ ഇതിനകത്തുനിന്ന് പുതുതായിട്ട് കാണാൻ കിട്ടുന്നുണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത്. അങ്ങനെ നോക്കി ഒരു കലാകാരി വീൽ ചെയറിൽ വന്നിരുന്ന് പാട്ട് പാടുവാണ് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട്. ഓരോരുത്തരും അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്ന ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ രാത്രിയിലെല്ലാം തെരുവുകൾ സജീവമാണ്. ചെറിയ ചെറിയ വഴിയോര കച്ചവടങ്ങളുമായിട്ട് ചെറിയ ഉന്തു വണ്ടികളിലെ ആൾക്കാർ അവിടുത്തെ തായ്ലൻഡിലെ തന്നെ ലോക്കലായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള വിഭവങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണക്ക് തന്നെ ചെറിയ ചെറിയ ഉന്തു വണ്ടിയിൽ കപ്പലണ്ടി, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ, അതുപോലെ തന്നെ സാലഡ്സ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു കഞ്ചാവ് കടയാണ് വഴി സൈഡിൽ കാണുന്നത്. 100 രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങി കഞ്ചാവിൻ്റെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, കഞ്ചാവ് ബീഡി, കഞ്ചാവ് ചോക്ലേറ്റ്, കഞ്ചാവിൻ്റെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ. ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇവിടെ ഇത് അലൗഡ് ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അങ്ങനെ രാത്രി വളരെ ഇരുട്ടിയിരിക്കുന്നു, കാഴ്ചകളൊന്നും തീർന്നിട്ടില്ല. ഇതൊക്കെയാണ് ഞാൻ കണ്ട പ്രധാനപ്പെട്ട കാഴ്ച. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.